അത്തോളി തലക്കുളത്തൂർ അമ്പലപ്പടിയിൽ ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞ് അപകടം. ടാങ്കർ ലോറിയിൽ നിന്നും ഗ്യാസ് ചേമ്പർ വേർപെട്ട് റോഡിൽ നിലം പതിക്കുകയായിരുന്നു. ഗ്യാസ് ടാങ്കറിൽ ഗ്യാസ് ഇല്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. തലക്കുളത്തൂർ എരഞ്ഞിക്കൽ അമ്പലപ്പടി അണ്ടർപാസിന് സമീപമാണ് ഗ്യാസ് ടാങ്കർ മറിഞ്ഞ് അപകടമുണ്ടായത്. ടാങ്കർ ലോറിയിൽ നിന്നും ഗ്യാസ് ചേമ്പർ വേർപെട്ട് റോഡിൽ നിലം പതിച്ചു. സംഭവ സമയം ടാങ്കറിൽ ഗ്യാസ് ഇല്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വെള്ളിമാടുകുന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും തുടർന്ന് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ദേശീയപാതയിൽ താൽക്കാലികമായി നിർമ്മിച്ച ഹമ്പിൽ വേഗത കുറയ്ക്കാതെ വന്ന ടാങ്കർ ലോറി ഒരു ഭാഗത്തേക്ക് മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ലോറിയുടെയും സിലിണ്ടർ വഹിച്ച കാരിയറിന്റെയും ഭാഗങ്ങൾ കാലപ്പഴക്കത്തിൽ തുരുമ്പിച്ച നിലയിലായിരുന്നു. കൂടാതെ അപകടത്തിൽപ്പെട്ട വാഹനത്തിന് ഫിറ്റ്നസ് ഇല്ലെന്ന് പരിശോധനയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Atholi.